വിതരണം നടത്തിയത്. ജമ്മു കാശ്മീരിലെ കർഷകർക്കാണ് ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി വിതരണം ചെയ്തത്. എട്ടര ലക്ഷത്തോളം കാശ്മീർ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവായിട്ട് തുക എത്തിയത്. നൂറ്റി എഴുപത് കോടി രൂപയാണ് എട്ടര ലക്ഷത്തോളം കർഷകർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് തുക വിതരണം നടത്തിയത്. അന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലാണ് പി എം കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടിയായിട്ട് ഇരുപത്തിയൊന്ന് ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡു തുക സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി വിതരണം ചെയ്തത്. കേന്ദ്ര കൃഷി മന്ത്രി ഒരു വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഈ ഒരു തുക വിതരണം അന്ന് നടത്തിയത്. നാല് സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ കാരണം വലിയ കൃഷിനാശമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൃഷിക്കാർക്ക് വലിയൊരു ആശ്വാസം എന്നുള്ള നിലക്കാണ് ഈ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം അവർക്ക് നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കാത്തിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം.